Hi, welcome back to my channel. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരികയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സാമ്പാർ പൊടിയാണ്. വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ദാ എടുത്തിട്ടുള്ളത് എരിവുള്ള മുളകാണ്, ഉണക്കമുളക്. അത് ഞാൻ ഒരു അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് എത്രയാണോ വേണ്ടത് ആ അളവിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം.
가는구나.
ദാ ഇത് ഏകദേശം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
일러
അതിനുശേഷം ഞാൻ ദാ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളകാണ്. അതും അൻപത് ഗ്രാം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ കുറച്ചധികം അളവിൽ ഉണ്ടാക്കുന്നുണ്ട്, കാരണം നമ്മുടെ വീട്ടിൽ മിക്കവാറും സാമ്പാറായിരിക്കും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ദാ നമ്മളുടെ കാശ്മീരി മുളകും നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാൻ പാടില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പിൻ്റെ അളവ് ദാ ഇതേപോലൊരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട, ഈ ഒരു അളവ് നമുക്ക് മതി. കാരണം നമ്മുടെ സാമ്പാറൊക്കെ കുറുകി കിട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ദാ അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മളിത് മൂത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആ സൗണ്ടിൽ തന്നെ ഒരു ഡിഫറൻസ് വരും. ആ ഒരു ടൈം ആകുമ്പം നമ്മളതും മാറ്റുക. അതേ അളവിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ ഞാൻ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്ന് സ്പ്ലിറ്റഡും കിട്ടും, ഫുള്ളായിട്ടുള്ളതും കിട്ടും. എൻ്റെ കയ്യിലൂടെ ഫുള്ളായിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ അളവ് തന്നെ ആകണമെന്നില്ല, ഓരോരുത്തരും എടുക്കുന്ന മുളകിൻ്റെയും ഗ്ലാസിൻ്റെയും ഒക്കെ അളവ് വ്യത്യാസമായിരിക്കും. ഞാനിപ്പം ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തത് മൂന്ന് സ്പൂൺ അളവിൽ ഉലുവയാണ്. ഉലുവ നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉലുവ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, മൂന്നല്ലെങ്കിൽ നാല് സ്പൂണോളം നമുക്ക് എടുക്കാം. അത് നല്ല ടേസ്റ്റ് വരും. പിന്നെ ഞാൻ ദാ ഈ ഒരു പാത്രത്തിൽ അളവിൽ കറിവേപ്പില, കറിവേപ്പില നമ്മുടെ ഇഷ്ടത്തിന് ഞാനൊരു കൈപ്പിടി അളവാണ് കറിവേപ്പില എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വരാം. ദാ നന്നായിട്ട് അതും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കാൻ പോണത് മല്ലിയാണ്. മല്ലി ഞാൻ ഒന്നര കപ്പ് അളവ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാം അളവിൽ മല്ലിയും കാണും. നമ്മൾ മല്ലി ഒരുപാട് കൂടി പോകാൻ പാടില്ല, കാരണം ഇത് ഭയങ്കരമായിട്ട് കുത്ത് ചുവയ്ക്കും. അപ്പം മല്ലിയും റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കായവും മഞ്ഞൾപ്പൊടിയാണ്. കായത്തിൻ്റെ കട്ട കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷേ എൻ്റെ ഈ കട്ട ഇല്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കായത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് രണ്ടും, കായം ഞാൻ രണ്ട് സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ അളവിലും എടുത്തിട്ടുണ്ട്. തീ നന്നായി കുറച്ചിട്ടിട്ട് റോസ്റ്റ് ചെയ്തതാ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് വരാം.
원망인지
ഇതാ ഞാൻ ചൂട് പോയതിന് ശേഷമാണ് പൊടിച്ചത്. പൊടിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ കിച്ചണിലെല്ലാം നല്ല ഒരു സ്മെല്ലായിരുന്നു, നല്ലൊരു അരോമയായിരുന്നു. അപ്പം ഇതാണ് നമ്മളുടെ വീട്ടിൽ തയ്യാറാക്കിയ നാടൻ സാമ്പാർ പൊടി. അപ്പം ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.